ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞ ഒരു നല്ല നാളിൻ്റെ ഓർമ്മ പുതുക്കലാണ് ഓണം. പഞ്ഞക്കർക്കിടകത്തിൻ്റെ കാറും കോളും മാറി പുതുവർഷ പുലരിയുമായി വന്നെത്തുന്ന ചിങ്ങമാസം മലയാളികൾക്ക് ആണ്ടുപിറപ്പാണ്. ഒരു കാലത്ത് സമൃദ്ധിയുടെ വിളവെടുപ്പ് കാലമായിരുന്നു ചിങ്ങം. അതിൻ്റെ പ്രതീകമായാണ് ഇല്ലം നിറ നടത്തുന്നത്. പണ്ട് വീടുകളിൽ ആഘോഷിച്ചിരുന്നത് ഇന്ന് ക്ഷേത്രങ്ങളിൽ മാത്രമായി. കർക്കിടകത്തിൽ ദാരിദ്ര്യം മഴയിൽ തകർത്താടുമ്പോൾ ചിങ്ങം ഉണ്ണാനും ഉടുക്കാനുമുള്ള സമ്പന്നത തന്നിരുന്നു. രാജഭരണം നിലനിന്നിരുന്ന കാലമായതുകൊണ്ട് ആഘോഷങ്ങൾക്ക് പഞ്ഞവുമില്ല. അതിനുദാഹരണമാണ് ഇന്ന് നമ്മൾ ആഘോഷിക്കുന്ന അത്തച്ചമയവും പുലിക്കളിയും സദ്യയും ഓണപ്പൂക്കളവുമെല്ലാം. ഓണം ഒരു കൊയ്ത്തുത്സവമാണ്. ഓണാഘോഷം തുടങ്ങുന്നത് പൂക്കളം ഇടുന്നതോടുകൂടിയാണ്. അത്തം മുതലാണ് പൂക്കളമിടുന്നത്. തുമ്പപ്പൂ, തുളസിപ്പൂ, തൊട്ടാവാടിപ്പൂ, മുക്കൂറ്റിപ്പൂ, കൊങ്ങിണി, വാഴക്കൂമ്പ്, ഇലകൾ, ഫലങ്ങൾ തുടങ്ങി പ്രകൃതിയിലുള്ളതെല്ലാം പൂക്കളത്തിൽ സ്ഥാനം പിടിച്ചവയാണ്. പൂവിടുന്നതിനുമുണ്ട് ചില ചിട്ടകൾ. അതിന് പ്രാദേശികമായി ചില മാറ്റങ്ങൾ ഉണ്ടാകാം. നിലവിളക്ക് കൊളുത്തി ഗണപതിക്ക് വെച്ചാണ് ചാണകം മെഴുകിയ തറയിൽ പൂക്കളം ഇടാൻ തുടങ്ങുന്നത്. തുമ്പപ്പൂവിട്ടാണ് പൂവിടാൻ തുടങ്ങേണ്ടത്. ആദ്യ 2 ദിവസം തുമ്പപ്പൂവും തുളസിയുമാണ് ഇടുന്നത്. മൂന്നാം ദിവസം മുതൽ നിറങ്ങളുള്ള പൂക്കളിടും. അഞ്ചാം ദിവസം മുതൽ കുടകുത്തും. വാഴപ്പിണ്ടിയിലോ വാഴത്തടയിലോ ആണ് കുടകുത്തുന്നത്. ഈർക്കലിയിൽ ചെമ്പരത്തിപ്പൂവും മറ്റു പൂക്കളും കോർത്ത് വയ്ക്കുന്നതിനാണ് കുടകുത്തുക എന്ന് പറയുന്നത്. ആറാമത്തെ ദിവസം മുതൽ പൂക്കളത്തിന് നാല് ദിക്കിലേക്കും കാല് നീട്ടും. ഉത്രാടത്തിൻ്റെ അന്നാണ് ഏറ്റവും വലിയ പൂക്കളം. അന്ന് മണ്ണുകൊണ്ട് തൃക്കാക്കരയപ്പൻ്റെ രൂപമുണ്ടാക്കുന്നു. ഉത്രാട ദിവസം വൈകിട്ടു തന്നെ പൂക്കളത്തിലെ പൂക്കളെല്ലാം മാറ്റി പടികൾ വയ്ക്കും. ചാണകം കൊണ്ട് തറമെഴുകി തുമ്പക്കുടം വയ്ക്കും. ചിലയിടത്ത് അരക്കല്ല് വയ്ക്കാറുണ്ട്. thiruvonam ത്തിന് രാവിലെ നിലവിളക്ക് കത്തിച്ച് വെച്ച് അരിമാവിൽ വെണ്ടയില ഇടിച്ച് പിഴിഞ്ഞ് കുറുക്കി കൈകൊണ്ട് കോലം വരയ്ക്കും. നക്ഷത്രം, സ്വസ്തി എന്നീ ചിഹ്നങ്ങളും കാണും. അതിനുശേഷമാണ് പൂക്കളത്തിൽ അട നിവേദിക്കുന്നത്. പൂവട എന്നാണിതിന് പറയുക. thiruvonam ദിവസം വൈകുന്നേരം തേങ്ങാപ്പീരയും ശർക്കരയും തിരുമ്മി വീടിൻ്റെ നാല് ദിക്കിലും വയ്ക്കുന്നു. ഇത് ഉറുമ്പിനോണം കൊടുക്കുക എന്ന സങ്കല്പമാണ്. അരിമാവ് കൊണ്ട് ഭിത്തിയിൽ കോലം വരയ്ക്കുന്നതിന് പല്ലിക്ക് ഓണം കൊടുക്കുക എന്നും പറയും. ചിലയിടത്ത് അരിമാവിൽ കൈമുക്കി ഭിത്തിയിലും വാതിലിലും പതിപ്പിക്കാറുമുണ്ട്.